ദൈവപിതാവേ, സമാധാനം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറച്ച് എല്ലാ കാര്യങ്ങൾ ചെയ്യുന്നതിലും ഒരു പ്രത്യേക ധൈര്യം പകർന്ന് ആകുലതകളില്ലാതെ ഞങ്ങളുടെ മുൻപിലെ എല്ലാ സാഹചര്യങ്ങളെയും ഫേസ് ചെയ്യാനും ഏറ്റവും നല്ല ബുദ്ധിയോടും ജാഗ്രതയോടും വിവേകത്തോടും എല്ലാറ്റിലും പെരുമാറാനുമുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ക്രൂശിതനാകുമ്പോഴും നട്ടെല്ലോടെ നിന്ന യേശുവാണ് ഞങ്ങൾക്ക് എല്ലാറ്റിലും മാതൃക. ഒന്നിലും തലകുനിക്കാത്തവൻ ഞങ്ങളുടെ ശിരസിനെ ഇന്ന് എല്ലായിടത്തും ഉയർത്തി നിൽക്കുമാറാക്കുമെന്ന് ഞങ്ങൾ ആഴമായി വിശ്വസിക്കുന്നു. കർത്താവായ ക്രിസ്തേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അങ്ങേക്ക് കോടാനുകോടി നന്ദി പറയുന്നപ്പാ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ആകുലതകളില്ലാത്തൊരു ജീവിതം ദൈവം നിനക്ക് തരാൻ പോകുകയാണ്. 100 സംഘർഷങ്ങൾ ജീവിതത്തിൽ കയറി വരാൻ ആഗ്രഹിച്ച് വാതുക്കൽ വന്ന് നിൽക്കുമ്പോഴും അങ്ങോട്ടേക്ക് കയറുക സാധ്യമല്ലെന്ന് നിങ്ങളെക്കുറിച്ച് പറയുന്ന നിലയിൽ ഒരു പ്രത്യേക ധൈര്യത്തിൻ്റെ കവചം നിങ്ങളുടെ വീടിന് ചുറ്റും നിങ്ങളുടെ സാഹചര്യങ്ങളെ പൊതിഞ്ഞു നിൽക്കുന്ന വിധത്തിൽ ദൈവം നിങ്ങളുടെ മേൽ ഇന്ന് രൂപകൽപ്പന ചെയ്യുകയാണ്. ഇനി നീ പരിഭ്രമിക്കത്തില്ല എന്ന് എനിക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും. ഇന്നത്തെ ദൈവിക ആലോചന കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഭയത്തിൻ്റെയും ആങ്സൈറ്റിയുടെയും അവസാനത്തെ വേരുകൂടെ എൻ്റെ കർത്താവ് പിഴുതെടുത്ത് കളയാൻ പോകുകയാണ്. ലോകമെങ്ങും ഇന്നെന്നെ കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ലോകരക്ഷകനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ഇന്നത്തെ ദൂത് കേൾക്കുന്ന നിങ്ങൾക്ക് തരാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉറപ്പ് ഇതാണ്. എൻ്റെ വാക്കുകളെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നു മുതൽ യാതൊരു വിധത്തിലുള്ള ആകുലതയും അധിക വിചാരകത്വവും നിങ്ങളെ ഭരിക്കത്തില്ല. നിങ്ങൾ വളരെ പീസ് ഓഫ് മൈൻഡുള്ള വ്യക്തികളായി നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും കൈകാര്യം ചെയ്യുന്നതിൽ ഒരു ഭയങ്കര സമാധാനം ദൈവം നിങ്ങൾക്ക് തരാൻ പോകുകയാണ്. പേടിയില്ലാത്തൊരു മനസ്സ് ഇന്ന് ദൈവം നിങ്ങൾക്ക് തരുന്ന ഒരു പ്രത്യേക ഗിഫ്റ്റാണ്. അതിനെ പ്രാപിക്കാൻ തയ്യാറായിക്കൊള്ളുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 25-ാം വചനം. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ആകുലചിത്തരാകരുത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുതെന്ന് പറയുന്ന വേദഭാഗത്തിന് അനുസൃതമായി കർത്താവായ യേശു തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ നമ്മളോട് പറയുന്ന പ്രത്യേകമായ തിരുവെഴുത്താണിത്. വിചാരപ്പെടരുത്, ഒന്നിനെക്കുറിച്ചും ആകുലചിത്തർ ആകരുത്. എന്താണ് ആകുലത? അതിനെ ഒന്ന് പരിചയപ്പെടേണ്ടതായിട്ടുണ്ട്. ആരാണവൻ? നമുക്കവനെ ഒന്ന് പരിചയപ്പെടാം. ഭാവിയിൽ സംഭവിക്കുമോ എന്ന് ഉറപ്പില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ഭയം, സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് വരുത്തിക്കൂട്ടി ചിന്തിക്കുന്നതായ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ഉൾഭയമാണ് നിങ്ങളുടെ ആകുലത.
അതങ്ങനെ സംഭവിക്കത്തില്ലെന്ന് നിങ്ങളുടെ സമയത്തിന് മീതെ കർത്താവായിരിക്കുന്ന യേശു നിങ്ങളോട് പറയുന്നു. അനാവശ്യമായ ചിന്തകളെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ കർത്താവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഉറപ്പോടുകൂടെ നീ മുന്നോട്ട് പോകണമെന്നാണ് യേശു നിന്നോട് പറയുന്നത്. അത് ഭാവിയിൽ സംഭവിക്കുമോ എന്ന് നിങ്ങൾക്ക് തന്നെ ഉറപ്പില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ഭയമാണ് ആകുലത. ഒന്നുകൂടെ ഞാൻ പറയാം, അത് ഭാവിയിൽ സംഭവിക്കുമോ എന്ന് നിങ്ങൾക്ക് തന്നെ ഉറപ്പില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള വല്ലാത്ത ഭയമാണ് നിങ്ങളുടെ ആകുലത. കഴിഞ്ഞ ദിവസം എന്നെ കാണാനെത്തിയ ഒരു ദമ്പതികളുടെ ജീവിതത്തിലെ പ്രശ്നത്തെക്കുറിച്ച് കേട്ടപ്പോൾ അവരുടെ കുടുംബജീവിതത്തിലെ വില്ലൻ ഈ ആകുലതയാണെന്നുള്ള കാര്യം എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. നല്ല വിദ്യാഭ്യാസവും നല്ല തൊഴിലവസരങ്ങളിൽ പ്രവർത്തിക്കുന്നവരുമായ ആ ദമ്പതികളുടെ ജീവിതത്തിൽ ഒരാൾക്കൊരാളോട് വല്ലാത്ത ഇഷ്ടക്കൂടുതലാണ്. ആ ഇഷ്ടക്കൂടുതലിൻ്റെ കൂടെ ഒരു വില്ലനും കൂടെ നിൽക്കുന്നുണ്ട്. ആ വില്ലന്റെ പേര് സംശയമെന്നാണ്. തൻ്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ തൻ്റെ ജീവിത പങ്കാളിക്ക് നിലവിലില്ലാത്ത ഒരു അഫയർ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് വരുത്തിക്കൂട്ടി ചിന്തിച്ച് രൂപകൽപ്പന ചെയ്തിട്ട് അത് വെച്ച് താൻ തൻ്റെ ഭാര്യയോട് പെരുമാറുകയാണ്. ഈ പെരുമാറ്റം നിമിത്തം ആ കുടുംബജീവിതത്തിനകത്തെ സന്തോഷങ്ങൾ വല്ലാതെ താളം തെറ്റുകയാണ്. നിലവിൽ രണ്ടുപേരും തമ്മിൽ വിശ്വസ്തരാണ്, ഇങ്ങനൊരു കാര്യമില്ല. പക്ഷേ ഓരോ ഇടപെടലിലും ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ളതായ ഒരു ഭയാശങ്ക നിമിത്തം സ്വതന്ത്രമായി ജോലി ചെയ്യാൻ കഴിയാതെ, വേണ്ടത്ര ഉറക്കമില്ലാതെ താൻ വല്ലാതെ ഭാരപ്പെടുന്നു. ഒരു വേള തൻ്റെ പ്രിയപ്പെട്ടവളൊന്ന് മുഖം കറപ്പിച്ചാൽ പോലും ആ താൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, താൻ ഉണ്ടാകുമോ എന്ന് ഭയപ്പെടുന്ന ആ കാര്യത്തിൻ്റെ പേരിലാണ് ഇവക്കെന്നോട് താല്പര്യം കുറയുന്നത്, ഇവളെന്നോട് മുഖം കറക്കുന്നതെന്ന നിലയിൽ പോലും ആ മനുഷ്യൻ തൻ്റെ ജീവിത പങ്കാളിയെ സംശയിക്കുന്നതിന് ഈ ആകുലത കാരണമാകുകയാണ്. ഞാനതിൻ്റെ പുറകിലുള്ള വല്ലാത്തൊരു പൈശാചിക പ്രവർത്തനത്തെക്കുറിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കി. ഒരു കുടുംബത്തിൻ്റെ വിടുതൽ അവിടെ നടക്കുന്നത് എനിക്ക് വ്യക്തമായി കാണാൻ കർത്താവിനെ സഹായിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള നിങ്ങളുടെ ചില ക്രൈസിസുകളോ, നിങ്ങൾ സംസാരിക്കാൻ പോകുന്ന ചില വ്യക്തികളുമായിട്ടുണ്ടാകുന്ന ആ കോൺവെർസേഷനിലെ ചില ഡീവിയേഷൻസോ, നിങ്ങളോടൊരു സ്ഥാപനം നടപടിയെടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന വാക്കിനെ തുടർന്ന് അവർ നിങ്ങളുടെ വീട്ടിലോട്ട് ചെണ്ടയും കൂട്ടി കയറി വരുന്നതോ, ഇങ്ങനെ നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ചില വ്യക്തികൾ നിമിത്തം നിങ്ങളുടെ മനസ്സിനകത്ത് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില പിക്ചറുകളില്ലേ, ആ പിക്ചറുകളെയാണ് ദൈവത്തിന്റെ ആത്മാവിന്ന് നിങ്ങളോട് എടുത്തു കളയാൻ ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ആ കാര്യത്തിന്റെ മേലാണ് ദൈവത്തിന്റെ വിടുതൽ എന്ന് ദൈവം നിങ്ങൾക്ക് തരാൻ പോകുന്നത്. Thank you Jesus. എൻ്റെ സഭയിലൊരു സഹോദരി പ്രാർത്ഥിക്കാൻ വന്നു. പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചു പോകുമ്പോഴും ഇവർ പുറകോട്ട് പുറകോട്ട് മാറി നിൽക്കുകയാണ് ക്യൂവിൽ നിന്നിട്ടും. പ്രാർത്ഥിച്ചോളൂ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ് അടുത്തയാളെ കയറ്റിവിടുകയാണ്. ഈ കാഴ്ച കുറച്ചു നേരം ഞാൻ കണ്ടു. സഹോദരിക്ക് പ്രാർത്ഥിക്കണേ, കയറി വരൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അടുത്ത് വന്നിരുന്ന് അവർ പറഞ്ഞു, പാസ്റ്ററേ, എനിക്കൊരു വല്ലാത്ത സങ്കടം പറയാനുണ്ട്. അയർക്കുന്നത്തു നിന്ന് എൻ്റെ വീട്ടിലോട്ട് ഞാൻ പോകുന്ന വഴിക്ക്, അയർക്കുന്നത്ത് പഞ്ചായത്ത് ഓഫീസിൽ ചെന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് എൻ്റെ വീടിൻ്റെ ആധാരത്തിൻ്റെ ഒരു കോപ്പി നഷ്ടപ്പെട്ടു. ഒറിജിനൽ ആധാരമല്ല, ഒരു കോപ്പി. ആ കോപ്പി നഷ്ടപ്പെട്ടപ്പോൾ അത് എവിടാ പോയതെന്ന് എനിക്കറിയത്തില്ല. വഴിയിലാണോ വണ്ടിയിലാണോ എനിക്കറിയില്ല ദൈവദാസനെ. ഇപ്പോഴെനിക്കൊരു പേടി, എൻ്റെ ആധാരത്തിൻ്റെ കോപ്പി വെച്ച് ആരെങ്കിലും ഒരു ബാങ്ക് ലോൺ എടുക്കുമ്പോൾ എന്നോട് ആ ഒരു ചേച്ചി പറഞ്ഞ് അങ്ങനെ ചിലർക്ക് എടുക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ആരെങ്കിലും ചെന്ന് ലോൺ എടുത്താൽ പാസ്റ്ററെ ഞാനത് അടയ്ക്കേണ്ടതായിട്ട് വരില്ലേ? നോക്കൂ, ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത, സാധ്യത എന്നല്ല, ഒരിക്കലും സംഭവിക്കുകയില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ആരോ പറഞ്ഞ വാക്കിൻ്റെ പേരിൽ ചിന്തിച്ചു കൂട്ടി ചിന്തിച്ചു കൂട്ടി സ്വന്തം ഉറക്കം തന്നെ നഷ്ടപ്പെടുത്തിയിട്ട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ എത്തിയിരിക്കുകയാണ് ഈ കാര്യത്തിൻ്റെ മേൽ. ഇത് ചിന്തിക്കുമ്പോൾ നിങ്ങൾ കരുതരുത്, അയ്യോ ഇവർക്കൊക്കെ ഇത്രയും വിവരമേ ഉള്ളോ എന്ന്. ഒരിക്കലുമല്ല. നമ്മുടെ മനസ്സിൻ്റെ താളം തെറ്റിക്കുന്ന നിലയിൽ ചിലരുടെ വാക്കുകൾക്കകത്തൂടെ കയറി വരുന്ന ഭീതി നിമിത്തം ഒരു മനുഷ്യൻ അവൻ്റെ ക്രിയാത്മകമായിരിക്കുന്ന ഗുണകരമായിരിക്കുന്ന ബുദ്ധിവൈഭവം ബന്ധിക്കപ്പെട്ടു പോകുന്നതിന് കാരണമാകും. നിങ്ങളെ അലട്ടുന്ന ചിന്തകളുടെയും വിചാരങ്ങളുടെയും പുറകിൽ അതിശക്തിയോടുകൂടെ വ്യാപരിക്കുന്ന ഒരു പൈശാചിക പ്രവർത്തന ആളത്തമുണ്ടെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ഓരോ ആങ്സൈറ്റിയുടെ പുറകിലും ഒരു ഡിമോണിക് പ്രസൻസ് ഉണ്ട്. ഞാൻ ഒന്നുകൂടെ പറയുന്നു, നിങ്ങളെ അലട്ടുന്ന ആകുലതയുടെ ചിന്തയുടെ പുറകിൽ ഒരു പൈശാചിക ആത്മാവുണ്ട്. പിശാച് എന്താണ് ചെയ്യുന്നത്? നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ വയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് അയാൾ നിങ്ങളെ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ കൂടെയുള്ള സഹോദരന്മാരോട് ഞാൻ പറയും, നമ്മുടെ മിനിസ്ട്രിയിലെ ഇന്ന കാര്യം ആ ദിവസം ചെയ്യണമെന്നുള്ള കാര്യം എന്നെ ഒന്ന് ഓർപ്പിച്ചേക്കണം കേട്ടോ. ആ പ്രോഗ്രാമിന് പോകുന്ന കാര്യം എന്നെ ഒന്ന് റിമൈൻഡ് ചെയ്യണം. ഞാൻ ഡയറിയിൽ എഴുതുന്നുണ്ട്, എന്നാൽ തന്നെ നിങ്ങൾ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം. ഇന്ന ഡേറ്റിലാണ് നമ്മൾ ആ പ്രോഗ്രാമിന് ചെല്ലാമെന്ന് ഏറ്റിരിക്കുന്നത്, പറയണം. പറയാം പാസ്റ്ററെ, ഞങ്ങൾ പറയാം. നിങ്ങൾ ഓർമ്മിപ്പിക്കാൻ ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഭയമുണർത്തുന്ന കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന, സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമെന്ന് നിങ്ങളെ തുടർമാനമായി ഓർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റിമൈൻഡർ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ലൂസിഫർ. 100% അവനെ ശാസിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കും സംഭവിക്കുമെന്ന് നിങ്ങളുടെ മനസ്സിനോട് ഇങ്ങനെ ഭീതിദത്തമായി പറഞ്ഞ് പ്രേരിപ്പിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ സാത്താന്യ ഇടപെടലിനെ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാവിലെ വെട്ടിക്കളയുകയാണ്. സംഭവിക്കത്തില്ല ദൈവ പൈതലേ, അനർത്ഥമൊന്നും വരത്തില്ല, ഒരു ദോഷവും തട്ടാതവണ്ണം യഹോവ നിന്നെ പരിപാലിക്കും. ഈ വിഷയത്തെ ജയിക്കുവാൻ വേണ്ടി മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ സാഹചര്യത്തിൽ കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ചിന്തകൾ ഉടലെടുക്കുമ്പോഴും മനസ്സിലാക്കണം, ഇതിൻ്റെ മേലും എൻ്റെ യേശു തന്നെയാണ് നിയന്ത്രിതാവ്. എൻ്റെ കർത്താവിൻ്റെ കൺട്രോളിലാണ് ഈ വിഷയം ഇരിക്കുന്നത്. ഞാൻ പേടിക്കേണ്ടതായിട്ടില്ല. ഇത് കൂടുതൽ വേഴ്സായെന്ന് വെക്കുക, കൂടുതൽ കൈവിട്ടു പോയിട്ടുണ്ടെന്ന് വെക്കുക. പണ്ട് കുറച്ച് പേര് പറഞ്ഞില്ലേ, ഇനിയും ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, കുട്ടി മരിച്ചുപോയി. അപ്പോഴും മരണപ്പെട്ടു എന്ന വാർത്ത കേട്ടിട്ടും യേശു ചെല്ലുകയാണ്. കാരണം ജീവിച്ചിരിക്കുന്ന കുഞ്ഞും മരിച്ച കുഞ്ഞും ശവമടക്ക് കഴിഞ്ഞ അവസ്ഥയിലായിരിക്കുന്ന ആളും യേശുവിനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ഒരേ നിലയിൽ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾ മാത്രമാണത്. രോഗിയെ സൗഖ്യമാക്കുന്നതും മരിച്ചു കിടക്കുന്ന കുഞ്ഞിനെ വിടുവിക്കുന്നതും യേശുവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെ മാത്രമേ ഉള്ളൂ. മറ്റേത് ഇച്ചിരി ലളിതവും ഇതിച്ചിരി പ്രയാസവുമെന്നല്ല. 100-ൽ 100% യേശുവിന് ഈ കാര്യം സിമ്പിളാണ്. എന്നാളൊരാൾ പറഞ്ഞു, രോഗി സൗഖ്യമാകണമെങ്കിൽ രോഗിയുടെ കൂടെ വിശ്വാസം നോക്കേണ്ടതായിട്ടുണ്ട്. മരിച്ചവനെ ഉയർപ്പിക്കാൻ അതിൻ്റെ പോലും ആവശ്യമില്ലല്ലോ. കാരണം ഡെഡ് ബോഡി വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. ഉയർപ്പിക്കാൻ ചെന്ന് നിൽക്കുന്നവന് വിശ്വാസം പോരെ. കർത്താവിന് ജീവിച്ചിരുന്നവരെക്കാൾ ശുശ്രൂഷ ചെയ്യാൻ എളുപ്പം മരിച്ചവരുടെ കാര്യത്തിലായിരുന്നു എന്നുള്ളത് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. സത്യമാണത്. കർത്താവിനെ സംബന്ധിച്ചിടത്തോളം രണ്ടും ഒരുപോലെ തന്നെയാണ്. നിന്റെ ഏത് സാഹചര്യത്തിനും ദൈവം കർത്താവ് തന്നെയാണ്. ഈ വിഷയത്തിൽ രണ്ടാമത് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഉത്തരമില്ലാത്ത ഏത് കാര്യത്തിലും എൻ്റെ ദൈവം നിനക്കൊരു ഉത്തരമായി വെളിപ്പെടും. മറുപടിയുമായി ദൈവം നിന്റെ ദൂതനെ അയക്കും, അവിടുന്ന് ഒരു പോംവഴി ഒരുക്കും. മൂന്നാമത്തെ കാര്യം, എത്ര തകരാറിലായ വിഷയത്തിൻ്റെ നടുവിലും എൻ്റെ കർത്താവിനെ കൈവിടത്തില്ല. ഒരാമേൻ പറയണം, എൻ്റെ കർത്താവിനെ കൈവിടത്തില്ല. എത്ര താറുമാറായ വിഷയത്തിൻ്റെ നടുവിലും യേശു നമ്മളെ കൈവിടുകയില്ല. ഇത്ര ദിവസയ്ക്കകം ജോലിയിൽ നിന്നും പുറത്താക്കും എന്ന നിലയിൽ ഒരു മുന്നറിയിപ്പിൻ്റെ മെയില് കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിക്ക് ലഭിച്ചു. അവൾ പറഞ്ഞതിനെ തുടർന്ന് അവളുടെ അമ്മ പ്രാർത്ഥിക്കുവാനായി എൻ്റെ ഓഫീസിലേക്ക് വരികയുണ്ടായി. എത്ര കണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടും ആ അമ്മ തിരിച്ചു പോകാൻ തയ്യാറാകുന്നില്ല. പാസ്റ്ററെ, എനിക്കിത് പെട്ടെന്നൊന്നും അങ്ങനെ ഉൾക്കൊണ്ടു പോകാനാകുന്നില്ല. അവസാനം ഞാനൊരു മകളെ വിളിക്കുക. ആ കുട്ടിയെ ഫോൺ ചെയ്തു. കുട്ടിയോടും അമ്മയോടുമായിട്ട് ഞാൻ സംസാരിക്കുവാൻ തുടങ്ങി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു കാര്യം അവരോട് പറയാൻ പറഞ്ഞു. നിങ്ങൾ ഇത്രമാത്രം വിചാരപ്പെട്ട് ആകുലതയടിച്ചിരിക്കുന്ന ഈ വിഷയത്തിനൊരു മറുപുറമുണ്ട്. നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ മെയിലിന് തൊട്ടപ്പുറത്ത് അടുത്തൊരു മെയിൽ വരുമെന്നുള്ള കാര്യം ഞാൻ പ്രവചിച്ചു പറയുന്നു, അത് സംഭവിക്കും എന്ന് പറഞ്ഞു. എന്താണ് ദേവദാസനെ പറയുന്നത്? ആകുലതയുടെ അപ്പുറത്ത് വിശ്വാസത്തിൻ്റെ ഒരു മറുപുറമുണ്ട്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ എല്ലാ ആങ്സൈറ്റിയുടെയും അപ്പുറത്ത് ഫെയ്ത്തിന് വർക്കൗട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രത്യേക ഏരിയ ഉണ്ട്. നിങ്ങൾക്ക് കിട്ടിയ മെയിൽ കൂടാതെ മറ്റൊന്ന് വരുമെന്ന് പറഞ്ഞ് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു.
ആ കുട്ടി ആ ജോലിയിൽ തന്നെ സന്തോഷത്തോടു കൂടെ തുടരുകയാണ്. അവൾക്ക് ടെർമിനേഷൻ കിട്ടിയില്ല. കൂടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പേര് പോയി, പക്ഷെ അവൾ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നു. ആകുലതയുടെ അപ്പുറത്ത് വിശ്വാസത്തെ ഫ്രെയിം ചെയ്യാൻ പറഞ്ഞു. ദൈവം എനിക്ക് വേണ്ടി ഒരുക്കുന്ന പുതിയതിനെ ഞാൻ പ്രാപിക്കും, എൻ്റെ സ്ഥാനത്തിന് ഇളക്കം തട്ടത്തില്ല. ചില ഷഫ്ലിങ് നടക്കുമ്പോഴും എൻ്റെ പൊസിഷൻ സ്ട്രോങ് ആയിരിക്കുമെന്ന നിലയിൽ ആകുലതയ്ക്ക് മാറ്റിവെക്കുന്ന സമയത്ത് ദൈവം നൽകുന്ന വിശ്വാസത്തിന്റെ ദൃഢനിശ്ചയത്തിൽ ഉറച്ചു നിൽക്കുക എന്ന് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു. അവൾ അനുസരിച്ചു. അതവൾക്ക് വിടുതലായി മാറി. നിങ്ങളുടെ പ്രശ്നത്തിന്റെ അപ്പുറത്ത് സംഭവിക്കാൻ പോകുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയെ ഞാൻ കാണും എന്ന നിലയിൽ ധൈര്യത്തോടുന്ന കർത്താവിനെ വിശ്വസിച്ചേ നിങ്ങൾക്കത് ലഭിക്കും എന്ന് ഞാൻ തറപ്പിച്ചു പറയുന്നു. നിങ്ങളത് കൊയ്യും. ആകുലതയുടെ മറുവശത്തേക്ക് നമുക്ക് നോക്കാം. അവിടെ സജ്ജമായി നിൽക്കുന്നൊരു വിശ്വാസത്തിന്റെ പരിചയമുണ്ട്. നിങ്ങളുടെ നേരെ നിങ്ങളുടെ ജീവിതത്തിന്റെ സ്വസ്ഥതയെ കത്തിച്ചു കളയാൻ പിശാച് അവന്റെ തീയമ്പുകളെ, അഗ്നി അസ്ത്രങ്ങളെ തൊടുത്തു വിടുമ്പോൾ ഈ വിശ്വാസത്തിന്റെ പരിച കൊണ്ട് നമുക്കതിനെ തടുത്തു നിർത്താം. ദൈവം നമുക്ക് എന്തിനാണ് നേരത്തെ മുൻകൂട്ടി വാഗ്ദത്തങ്ങൾ തരുന്നത്? എൻ്റെ സഭയിലൊരു ദൈവദാസൻ ഒരു പ്രശ്നത്തിലകപ്പെട്ടപ്പോൾ എന്നോട് ചോദിച്ചു, കർത്താവിൻ്റെ വാഗ്ദത്തം ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണിത് മനസ്സിലാക്കേണ്ടത്. ഈ പ്രോബ്ലങ്ങൾ ഉള്ളപ്പോഴും ഇതല്ല നിന്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന്. നിങ്ങൾ ഇങ്ങനെ ആണെങ്കിൽ പോലും നിങ്ങൾ എത്താൻ പോകുന്ന ഇടം ഇന്നതെന്ന് ദൈവം മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു. വാഗ്ദത്തം നിങ്ങളോട് നല്ല കാലത്തെക്കുറിച്ച് ദൈവം മുൻകൂട്ടി അറിവ് തന്നിരിക്കുകയാണ്. നിങ്ങൾ എവിടെ ചെല്ലുമെന്നതിനെക്കുറിച്ച് ദൈവം മുൻകൂട്ടി, അതായത് താൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് ദൈവം തന്നെ മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. അത് കേട്ടറിഞ്ഞ ഒരാളെന്നുള്ള നിലയിൽ നിങ്ങൾ ഒരിക്കലും ഈ പ്രശ്നങ്ങളെ കണ്ട് വ്യാകുലപ്പെടരുത്. പണ്ട് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, ഒരു രാജാവ് ഇങ്ങനെ പോവുകയാണ്, പല്ലക്കിലാണ് തന്നെ കൊണ്ടുപോകുന്നത്. തന്നെ പല്ലക്കിൽ ഇങ്ങനെ തൻ്റെ സേവകന്മാർ ചുമന്നുകൊണ്ട് പോകുമ്പോൾ ആ പോകുന്ന വഴിയിലെ താഴെ ഒരു വയലിൽ രണ്ട് കാളകൾ തമ്മിൽ ഇടിയുണ്ടാക്കുകയാണ്, കുത്തുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ കാളകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തിയുക്തം യുദ്ധം ചെയ്യുന്നത് കാണുമ്പോൾ അതിനെ കലപ്പ വെച്ച് കെട്ടി അതിനെ കാർഷിക വൃത്തിക്ക് ഉപയോഗിക്കുന്ന കർഷകർ അടുക്കാൻ കഴിയാതെ വണ്ണം, അതിനെ പിടിച്ചു മാറ്റാൻ കഴിയാതെ വണ്ണം അത്ഭുത സ്തബ്ധരായി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. രണ്ട് മൃഗങ്ങൾ തമ്മിൽ ഘോരവാശിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുതുന്നു. ഈ പൊരുതുന്ന സമയത്ത് ഈ കാളകളെ കണ്ടിട്ട് രാജാവ് യാത്ര മുടക്കാൻ തുടങ്ങുന്നു. ആ യാത്ര മുടക്കാൻ തുടങ്ങുന്ന സമയത്ത് തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹവൃത്തത്തിൽ യാത്ര ചെയ്യുന്ന ഒരാൾ പറയുന്നു, പ്രഭു, നമ്മൾ എന്തിന് ഇത് കണ്ട് വ്യാകുലപ്പെടണം? നമ്മൾക്ക് ക്ഷണിച്ചിരിക്കുന്ന ഈ കത്തിനപ്പുറത്ത്, ഈ ഓലയ്ക്കപ്പുറത്ത് നമ്മൾ ആ മംഗല്യത്തിൽ പങ്കുചേരാൻ വേണ്ടിയല്ലയോ പോകുന്നത്. കാളകൾ ഇടിയുണ്ടാക്കട്ടെ, നമുക്ക് പോയി വരണമാല്യം ചാർത്താം.
നോക്കൂ, വാഗ്ദത്തം നീ എത്തേണ്ട ഉത്സവ സ്ഥലത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് തന്നിരിക്കുന്നത്. പെരുവഴിയിലുണ്ടാകുന്ന ഇടികൾക്ക്, കലഹങ്ങൾക്കിടയിൽ നട്ടം തിരിഞ്ഞു പോകരുത് എന്നുള്ളതിൻ്റെ ശക്തമായ അവബോധമാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഓരോ വാഗ്ദത്തവും. ആകുലതകളെ താലോലിച്ചുകൊണ്ടിരിക്കുന്ന നേരത്തൊക്കെയും എത്തിപ്പെടേണ്ട ഇടത്തേക്കുള്ളതായ നേരം വൈകുന്നു എന്നുള്ളതായ തിരിച്ചറിവുണ്ടാകണം. ദൈവത്തിൻ്റെ പൈതലിനോട് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഞാൻ നിന്നെ എത്തിക്കുമെന്ന് പറഞ്ഞ സ്ഥലം അത് നിനക്ക് വേണ്ടി മാത്രം ഞാൻ ഡിസേർവ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അവിടേക്ക് വരുന്ന വഴിയിൽ എന്തെല്ലാം പരിഭ്രമകരമായ കാര്യങ്ങൾ കണ്ടാലും കേട്ടാലും ഇടപെട്ടാലും അതല്ല നിന്റെ വിധി എന്നറിഞ്ഞുകൊള്ളുക. നേരത്തെ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു വിധി നിങ്ങൾക്കുണ്ടെങ്കിൽ മുന്നോട്ട് പോകുന്നതിൽ എന്തിനാണ് അധൈര്യപ്പെടുന്നത്? കറങ്ങിത്തിരിഞ്ഞ് എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ എത്തിപ്പെടുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിലും നല്ലത്. ഇനി എന്തെല്ലാം സംഭവിച്ചാലും ഞാൻ നേരെ അതിലേക്ക് തന്നെ വരുമെന്നുള്ള വിശ്വാസമാണ് നിങ്ങളെ ഭരിക്കുന്നതെങ്കിൽ അത് ഏറെ നല്ലത്. പേടിക്കാതിരിക്കൂ. ഇടവേളകളിലുണ്ടാകുന്ന കാഴ്ചകളൊന്നും നിങ്ങളുടെ ഭാഗ്യകരമായ പ്രത്യാശയുടെ പൂർത്തീകരണത്തെ യാതൊരു വിധത്തിലും അലട്ടുകയില്ല. നിങ്ങളുടെ വിധിയെ ദൈവം എഴുതിയിരിക്കുന്നിടത്ത് കൃത്യതയോടുകൂടി എത്തിച്ചേരുവോളം നിങ്ങളുടെ യാത്ര സുഗമമായിരിക്കും. ദൈവം അതിന് നിങ്ങളെ സഹായിക്കും. എനിക്കൊരു വാഗ്ദത്തമുണ്ടെന്നുള്ള ചിന്തയാണ് ആകുലതയോട് പറയേണ്ട മറുപടി. എനിക്കൊരു വാഗ്ദത്തമുണ്ട്, അതേ നടക്കുകയുള്ളൂ. നീ ഇപ്പോൾ ഉയർത്തിവിടുന്നതൊന്നും നടക്കത്തില്ല. വെറുതെ എന്നെ ഓർമ്മിപ്പിക്കേണ്ട, അത് വരും ഇത് വരുമെന്ന് വെറുതെ എന്നെ കൊണ്ട് ചിന്തിപ്പിക്കേണ്ട. ഞാൻ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ മനഃപൂർവ്വം ചിന്തിക്കും. എങ്ങനെയാണ് ആകുലതകളെ ജയിക്കുന്നത്? ദൈവത്തിൻ്റെ വചനത്തെയും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെയും മനഃപൂർവ്വം ചിന്തിക്കുന്നതിലൂടെയാണ് അതിനുമേൽ ജയമുണ്ടാകുന്നത്. ഒരു വഴി അതാണ്. രണ്ടാമത്തെ വഴി, അതിനെ കൂടെ കൂടെ ഉണർത്തുന്ന പൈശാചിക ആത്മാവിനെ ശാസിക്കുക എന്നതാണ്. എന്നെ നീ ഇത് ഓർമ്മിപ്പിക്കണ്ട എന്ന് കൃത്യമായിട്ടും അതിനോട് കർക്കശമായി തന്നെ പറയുക എന്നതാണ് അതിനെ ജയിക്കുവാനുള്ള രണ്ടാമത്തെ വഴി. മൂന്നാമത്തെ കാര്യം, ഒരിക്കലും സംഭവിക്കുവാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ് ഞാൻ ഈ ചിന്തിക്കുന്നതെന്നുള്ള തിരിച്ചറിവാണ്. യേശു പറഞ്ഞു, ആകുലത വേണ്ട, ആകുലത വേണ്ട. ശരീരം തന്നാൽ വസ്ത്രവും, ആമേൻ, ശരീരം തന്നിട്ടുണ്ടെങ്കിൽ ജീവനും ഞാൻ തരും, ആമേൻ. വയറ് നിറയ്ക്കാനുള്ളതും മേത്തണിയാനുള്ളതും നിങ്ങൾക്ക് തരാൻ അവിടുന്ന് മതിയായവനാണ്. കാരണം നിങ്ങൾക്ക് ശരീരവും പ്രാണനും തന്നവൻ ഇതൊക്കെയും നിർവഹിക്കുവാനുള്ള കരുത്തുണ്ടെന്നുള്ള ഉറപ്പാണ്, കരുതുവാൻ ദൈവമുണ്ടെന്നുള്ള ഉറപ്പാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. അബ്രഹാം മകനെയും കൊണ്ട് പോകുമ്പോൾ ആ സമയത്തൊക്കെയും ആ കുട്ടി ചോദിക്കുന്നുണ്ട്, എവിടെയാണ് യാഗമൃഗം? എല്ലാ സന്നാഹങ്ങളുമുണ്ട്, യാഗമൃഗം എവിടെ? അദ്ദേഹത്തിനുണ്ടെങ്കിൽ പഴിക്കാം, ഓ ഈ ചെറുക്കൻ ഇവൻ എന്തെല്ലാം കാര്യങ്ങളെ ചോദിക്കുന്നേ, എൻ്റെ വിശ്വാസം കൂടി ഇവൻ തണുപ്പിച്ചു കളയുമല്ലോ. നോ, അങ്ങനെയല്ല അദ്ദേഹം അതിനെ കൈകാര്യം ചെയ്തത്. മകൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെയും ആകുലതയുടെ അവസരങ്ങളാക്കാമായിരുന്നു. പക്ഷേ താൻ ദൈവത്തിൽ അർപ്പിക്കുന്ന വിശ്വാസത്തിന്റെ, കരുതുന്ന ദൈവം ഒരുക്കും എന്നുള്ള തൻ്റെ വിശ്വാസത്തിന്റെ പ്രഖ്യാപന വേദികളാക്കി മകന്റെ ഓരോ ചോദ്യങ്ങളെയും അബ്രഹാം കൺവേർട്ട് ചെയ്തു.
നിങ്ങളുടെ മുമ്പിൽ ഉയരുന്ന ഓരോ ആങ്സൈറ്റിയും ഓരോ ആകുലതയും അതിശയമായി കാര്യങ്ങൾ നടക്കും എന്ന് തിരിച്ചു പറയാനുള്ള നിങ്ങളുടെ ഉത്തരങ്ങൾ അത്ഭുതകരമായി നിങ്ങൾക്ക് പ്രഖ്യാപിക്കുവാനുള്ള ചോദ്യങ്ങളായി മാത്രം ഇന്ന് രാവിലെ അതിനെ കാണുക. വിജയകരമായ പര്യവസാനമാണ് ദൈവം നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. ഉറക്കം വരുന്നുണ്ടോ നിശ്വാസേ? ഇനി എന്താണ് ആകുലതയുടെ അടുത്ത വേർഷൻ? അതൊരു ഭാവനയാണ്, മനുഷ്യനിർമ്മിതമായ ഭാവന. ദൈവത്തിലുള്ള വിശ്വാസം ഇല്ലാതെ നിങ്ങൾ രൂപകൽപ്പന ചെയ്യുന്ന ഏത് ചിന്തയും പിശാച് തൻ്റെ അടുത്ത പ്രവർത്തനത്തിന്റെ ബ്ലൂ പ്രിന്റ് ആക്കും. ഒരാൾ എന്നോട് ചോദിച്ചു, ഇതിനു മാത്രം തന്ത്രങ്ങൾ സാത്താൻ എവിടുന്നാ കിട്ടുന്നേ? ഇതിനു മാത്രം പ്രവർത്തന പദ്ധതികൾ അവൻ എവിടുന്നാ ഉണ്ടാക്കുന്നേ? ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു നൂറ്റാണ്ടോളം പിശാചിന് പ്രവർത്തിക്കാനുള്ള സാധനങ്ങൾ ഇതിനോടകം അച്ചടിച്ച് പുള്ളിയുടെ കയ്യിൽ പബ്ലിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. കാരണം അദ്ദേഹം ചോദിച്ചു, ഞാനിതുവരെ പുസ്തകമൊന്നും എഴുതിയിട്ടില്ല. ഞാൻ പറഞ്ഞു ഉണ്ട്. പുള്ളി പറഞ്ഞു ഇല്ല. ഞാൻ പറഞ്ഞു ഉണ്ട്. ഉടനെ അദ്ദേഹം ചോദിച്ചു, ഒന്നാന്ന് പറയാവോ എങ്ങനെയാന്ന്? ഞാൻ പറഞ്ഞു വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്തിന്റെ വാഗ്ദത്തത്തിലുള്ള വിശ്വാസവും ഇല്ലാതെ, ദൈവത്തിന്റെ ശക്തിയിലുള്ള ബോധ്യമില്ലാതെ നിങ്ങൾ ചിന്തിച്ചു കൂട്ടിയ ഓരോ ചിന്തയും നിങ്ങളുടെ ലൈഫിൽ തന്നെ എടുത്തു പ്രയോഗിച്ചോളൂ എന്നുള്ള നിലയിൽ നിങ്ങൾ സാത്താൻ എഴുതി അച്ചടിച്ച് നൽകിയ അവന് പ്രവർത്തിക്കുവാനുള്ള പ്രവർത്തനങ്ങളുടെ ബ്ലൂ പ്രിന്റ് ആയിരുന്നു എന്ന് പറഞ്ഞു. എന്താണ് നമ്മുടെ ഭാവനയിൽ സാത്താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ഭാവനയെ അയാൾ മിസ്യൂസ് ചെയ്യുകയാണ്. ആകുലതയായിട്ട് അയാൾ അതിനെ കൺവേർട്ട് ചെയ്യുകയാണ്. ആത്മീകൻ എന്താ ചെയ്യേണ്ടത്? തൻ്റെ ഭാവനയെ ആകുലതകൾക്ക് വിട്ടുകൊടുക്കാതെ വിശ്വാസമാക്കി അതിൻ്റെ ക്ലൈമാക്സ് സീനുകളെ തിരുത്തി എഴുതുക. ഒരു ഭാവനയെ തകർക്കുവാൻ മറ്റൊരു ഭാവന മതി. ഒരാശയത്തെ ഇല്ലാതാക്കാൻ അതിനേക്കാൾ ഗംഭീരമായ മറ്റൊരാശയം മതി. ഒരു കോടതിയിൽ രണ്ട് അഡ്വക്കേറ്റുമാർ തമ്മിൽ വാദപ്രതിവാദങ്ങൾ നടത്തുന്നത് പോലെയാണിത്. വിസ്താരങ്ങൾ നടക്കട്ടെ. ആകുലത ഒരു വഴിക്ക് എഴുന്നേൽക്കുമ്പോൾ ഭാവന കൊണ്ട് തന്നെ ഒരു ആകുലത സൃഷ്ടിക്കപ്പെടുമ്പോൾ മറ്റൊരു ഭാവന കൊണ്ട് നമുക്കതിനെ തകർക്കാം. ആ ഭാവനയിൽ നമ്മൾ കൂട്ടിച്ചേർത്ത് കൊടുക്കുന്നത് വിശ്വാസത്തെയാണ്. ദുഷ്ടന് വേണ്ടത് കുറെ നടക്കാൻ സാധ്യതയില്ലാത്ത കുറെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു കൊട്ട ചിന്തകളാണെങ്കിൽ ദൈവം ചെയ്യും ചെയ്യും ചെയ്യുമെന്ന് തറപ്പിച്ചുറപ്പിച്ച് പറയാൻ കഴിയുന്ന 100 അത്ഭുതങ്ങളെ കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ അടുത്ത മണിക്കൂറുകൾ അങ്ങ് നിറയ്ക്കാം. അതിനെ പറയാം, അത് സംഭവിക്കും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന സിനിമയിലെ ഒരു ത്രില്ലിംഗ് സീനാണ്. പക്ഷേ ഇതിന്റെ ക്ലൈമാക്സും നിങ്ങൾ തന്നെയാണ് എഴുതുന്നത്. ആങ്സൈറ്റി, അതിന് തൊട്ട് പുറകിലൊരു സ്പേസ് ഉണ്ട്, അതിന് ശേഷവും ഒരു സ്പേസ് ഉണ്ട്. ലിസൺ മീ, ലിസൺ മീ, എന്നെ ശ്രദ്ധിക്കൂ. ആങ്സൈറ്റിക്ക്, ഏതാകുലതയ്ക്കും അപ്പുറത്തൊരു സ്പേസ് ഉണ്ട്, ഇപ്പുറത്തും ഒരു സ്പേസ് ഉണ്ട്. ഇതിൻ്റെ ഇടയിലുള്ള ഒരു ഷോർട്ട് ക്ലിപ്പ് മാത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ക്ലിപ്പിന്റെ ക്ലൈമാക്സ് എന്തായിരിക്കണം എന്ന് നിങ്ങൾക്ക് വിശ്വാസത്തിന്റെ മഷി കൊണ്ട് എഴുതാം. കർത്താവ് അതിനുള്ളതായ ധൈര്യവും അനുവാദവും നിങ്ങൾക്ക് തരുന്നു. ഈ ഈ ഈ ഈ ചെറിയ സീനിലേക്ക് നിങ്ങളെ കൊണ്ടുവന്ന ഒരു ഇൻസിഡന്റ് നിങ്ങളുടെ പുറകിലുണ്ട്. അതിലേക്ക് നോക്കി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. അവിടെ നിന്ന് ഒരു ഫറവോയും ഈ കടൽ കടന്നു കയറി വരികയില്ല. ഒരു പ്രോബ്ലവും അവിടെ നിന്ന് ജനറേറ്റ് ചെയ്യുകയില്ല. ഞാനതിനെ കുഴിച്ചു മൂടുന്നു, ധൈര്യത്തോടെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അവിടെ നിന്നൊരു പ്രശ്നം നിങ്ങളുടെ നേരെ വരാതെ വണ്ണം കർത്താവ് കാര്യങ്ങളെ കടിഞ്ഞാണിട്ട് കെട്ടിക്കൊള്ളും. ഇതിനപ്പുറത്ത് എന്ത് സംഭവിക്കണം? ദൈവ പൈതലെ, അത് ചിന്തിക്കാനും എഴുതാനുമുള്ള അനുവാദം യേശു നിനക്ക് തരികയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് എൻ്റെ ഹൃദയത്തെ തകർക്കുന്ന നിലയിൽ സാത്താൻ എന്നെ ആക്രമിക്കാൻ തീരുമാനിച്ചു. വല്ലാത്ത പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് അയാൾ ഇങ്ങനെ എൻ്റെ നേരെ എഴുതി എഴുതി വിടുകയാണ്. സ്ട്രെസ് കയറാൻ തുടങ്ങി. അന്ന് എൻ്റെ ജീവിതത്തിൽ ദൈവം എന്നെ പഠിപ്പിച്ചൊരു പാഠമാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എന്നെ ഹെൽപ്പ് ചെയ്യണമേ. ഞാൻ കുറേ ദൈവസന്നിധിയിലിരുന്നു, എനിക്ക് മാറ്റം ഉണ്ടാകുന്നില്ല. ചെറിയൊരു ആശ്വാസം കിട്ടും, അത് കഴിയുമ്പോൾ പിന്നെയും അത് കയറി വരും. പിന്നെയും പ്രാർത്ഥിക്കും, പിന്നെയും പ്രാർത്ഥിക്കുമ്പോൾ അത് കുറച്ച് നേരത്തിന് കുറയും, പിന്നെയും അത് കയറി വരും. എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത് കൈകാര്യം ചെയ്യുന്ന രീതി തെറ്റാണ്, അതുകൊണ്ടാണ് ഇത് പിന്നെയും പിന്നെയും കയറി വരുന്നത്. ഈ തീ അണയാത്തതിൻ്റെ കാര്യം ക്രമാതീതമായ നിലയിൽ ഇതിങ്ങനെ ആളിക്കത്തുമ്പോൾ ഞാൻ അതിലേക്ക് ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറവാണ്. ഇത് പ്രാർത്ഥന കൊണ്ട് അങ്ങോട്ട് ക്ലിയർ ആകുന്നില്ല. എന്തോ ഒന്നുകൂടെ ഞാൻ ചെയ്യാനുണ്ട്. ഞാൻ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്കൊന്ന് പറഞ്ഞു തരാമോ? ഹോളി സ്പിരിറ്റിനോട് പറഞ്ഞു, ബൈബിൾ എടുക്കുക, മർക്കോസിൻ്റെ സുവിശേഷം വായിക്കുക. ഞാനത് തുറന്നപ്പോൾ മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ താളുകൾ മറിക്കുമ്പോഴേ എനിക്ക് ആ വചനം കിട്ടി. യേശു പറഞ്ഞു, നിങ്ങൾ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ പോയി വീഴുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. വിശ്വസിക്കുന്നവർക്കൊന്നും അസാധ്യമാകുകയില്ല. എന്താണ് കർത്താവെ അങ്ങനെ പഠിപ്പിക്കുന്നത്? നീ സംസാരിക്കുക. മലയോട് സംസാരിക്കുന്നെങ്കിൽ നിന്നെ പലട്ടിക്കൊണ്ടിരിക്കുന്ന ചിന്തയെ നീ ഒരു വ്യക്തിയായി കാണുക മകനെ ക്രിസ്റ്റി. ഒരു വ്യക്തിയെ പോലെ കണ്ട വ്യക്തിയോട് സംസാരിക്കുക. എനിക്ക് അത്രയും കിട്ടിയാൽ മതി. നക്ഷത്രം കണ്ടാൽ മതിയല്ലോ, വിദ്വാന് വഴി മനസ്സിലാകുമല്ലോ. ഇത്രയും കാര്യം ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞപ്പോഴെനിക്ക് കാര്യം മനസ്സിലായി എന്താണ് ഹോളി സ്പിരിറ്റ് ഉദ്ദേശിക്കുന്നത്. ഞാൻ അതിനോട് ചോദിച്ചു, നീ ആരാണ്? Who are you? എന്തിനാണ് നീ എന്നിലേക്ക് വന്നത്? എന്തിനാണ് നീ എന്നെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നത്? നിനക്കെന്താണ് എന്നോട് പറയാനുള്ളത്? പറയുക, ഞാനത് കേൾക്കാം. അതിനുശേഷം ഞാൻ നിന്നോട് സംസാരിക്കാം.
വ്യക്തമായി പറയാനുള്ളത് പറയുക എന്ന് പറഞ്ഞാൽ ആകുലത മിണ്ടത്തില്ല പിന്നെ. അതതിൻ്റെ കാര്യം. നമ്മൾ മറ്റു കാര്യങ്ങളിൽ വ്യാപൃതരാകുമ്പോഴാണ് ആങ്സൈറ്റിക്ക് സംസാരിക്കാൻ ഇഷ്ടം. നമ്മൾ ആ ഒരു കസേര ഇട്ടിട്ട് പുള്ളിയെ കേൾക്കാനിരുന്ന പുള്ളി മിണ്ടുകയല്ല. നമ്മൾ നമ്മുടേതായ ഏതെങ്കിലും എഴുത്തോ കുത്തോ കാര്യങ്ങളിലേക്കോ നല്ല പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കോ കടക്കുമ്പോൾ പുള്ളി കയറി വരും. നേരല്ലേ? നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ ചോദിക്കണം, എന്താണ് നിനക്കെന്നോട് പറയാനുള്ളത്? പറ. ഈ ടൈം നിനക്കുള്ളത്. കൂടെ കൂടെ നടന്ന് ചുമ്മാ ചെലക്കരുതേ. നീ കാര്യം പറ. നീ ആരാ? നീ എന്തിനാ വന്നേ? നിന്റെ പേരെന്താ? നിനക്കെന്താ എന്നോട് പറയാനുള്ളേ? നീ അത് പറ, ഞാൻ നിന്നെ കേൾക്കാൻ പോവുകയാണ്. അന്നേരം മിണ്ടത്തില്ല. ഞാൻ ആകുലതയോട് പറഞ്ഞു, ഞാനാണ് രാജാവ്, നീ അല്ല. നിന്നെ ഞാനാണ് നിയന്ത്രിക്കുന്നത്. നെക്സ്റ്റ് 3 മിനിറ്റ് ടൈം ഞാൻ സ്പെൻഡ് ചെയ്യുകയാണ്. ആ 3 മിനിറ്റിനോടകം ഈ പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ നീ ഇല്ലാതായി പോയിക്കൊള്ളണം. അടുത്ത 3 മിനിറ്റ്സ്, ആ 3 മിനിറ്റിനോടകം ഈ പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ നീ ഇല്ലാതായിക്കൊള്ളണം. ഓ, അവധിയും കൊടുത്തു, സമയവും കൽപ്പിച്ചു. ഒന്നും പറയാനില്ല. എനിക്കൊരു കാര്യം മനസ്സിലായി. ഒരു വ്യക്തിയോടെന്ന പോലെ ഈ സാഹചര്യത്തോട് പ്രതികരിച്ചാൽ അവൻ പിന്നെ മിണ്ടാൻ നിൽക്കത്തില്ല. യേശു പറഞ്ഞു, ആകുലപ്പെടരുത്, വിചാരപ്പെടരുത്. നിങ്ങളുടെ ഉള്ളിലെ വിചാരങ്ങൾ എങ്ങനെ നിയന്ത്രിക്കപ്പെടും? അതൊരു വ്യക്തിയെപ്പോലെ നിങ്ങളതിനെ കൈകാര്യം ചെയ്ത് തീർക്കാൻ തീരുമാനിച്ചാൽ, നിങ്ങൾ അതിനെ ആ നിലയിൽ പരിഹരിക്കാൻ തീരുമാനിച്ചാൽ ആ വിഷയത്തിന് മേൽ വലിയ വിടുതലാണ്. ഞാൻ പേരിടാൻ തുടങ്ങി. നമ്മളെല്ലാത്തിനും പേരിടുമല്ലോ, എല്ലാത്തിനും പേരുണ്ടല്ലോ. കല്ലെന്ന് പേരുണ്ട്, കട്ടയെന്ന് പേരുണ്ട്, സിമെന്റെന്ന് പേരുണ്ട്, അല്ലേ? ഗൃഹോപകരണ സാമഗ്രികൾക്ക് പേരുണ്ട്. വീട്ടിൽ വളർത്തുന്ന എല്ലാത്തരം ജീവജാലങ്ങൾക്കും പേരില്ലേ? മുറ്റത്ത് നിൽക്കുന്ന എല്ലാത്തരം ചവറുകൾക്കും പേരില്ലേ? കാട്ടിൽ നിൽക്കുന്ന എല്ലാ മരങ്ങൾക്കും പേരില്ലേ? എന്നാ പിന്നെ ഇതിനും ഒരു പേരിടരുതോ? മിസ്റ്റർ ഭയം, മിസ്റ്റർ ആങ്സൈറ്റി, മിസ്റ്റർ ദാരിദ്ര്യവാസി, ഞാൻ വിളിക്കാൻ തുടങ്ങി അതിനെ. എനിക്ക് നിന്നോട് മിണ്ടാൻ താല്പര്യമില്ല, നിന്നെ കേൾക്കാനും താല്പര്യമില്ല. എനിക്ക് കേൾക്കാനുള്ളത് എന്താണെന്ന് ഞാൻ തീരുമാനിക്കും. ഞാൻ തീരുമാനിച്ചു. ഞാൻ പ്രവചന ദൂത് കേൾക്കുന്നു. ഞാൻ തന്നെ പ്രസംഗിച്ചു, ഞാൻ തന്നെ കേട്ടു, എനിക്ക് വിടുതലായി. അപ്പൊ എനിക്ക് മനസ്സിലായി, എൻ്റെ പ്രസംഗം കേൾക്കുന്നതിനും വിടുതലാകും. എന്നെ വിടുവിക്കുന്ന വാക്കുകൾക്ക് മറ്റൊരാളെ വിടുവിക്കാൻ പറ്റും. ഞാൻ ഉപയോഗിച്ച് നോക്കി കൊള്ളാന്നേ, അതുകൊണ്ടാ തരുന്നേ. വിചാരപ്പെടേണ്ട, കർത്താവ് കാര്യങ്ങളെ നോക്കിക്കൊള്ളും. ഒരു ധൈര്യമായില്ലേ? നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാ. ഇതങ്ങോട്ട് ആപ്ലിക്കബിൾ ആക്കണം കേട്ടോ. പിതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. മനസ്സിന് നൽകിയ നിശ്ചയദാർഢ്യത്തിനും ഭയങ്കര ധൈര്യത്തിനായിട്ടും സ്തോത്രം. ഇത് മഹാജയത്തിൻ്റെ പകലാണ്. അങ്ങയുടെ മക്കളെ ഭൂമിയുടെ അറ്റം വരെയും എൻ്റെ വാക്കുകളെ കേട്ട എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു. യേശു കർത്താവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ. ജീവിതങ്ങളെ മാറ്റിമറിക്കുന്ന അത്ഭുതകരമായ സന്ദേശം നാളെയും തുടരും. നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണേ.
ഇന്ന് കൂത്താട്ടുകുളത്തും മല്ലപ്പള്ളിയിലും നമ്മുടെ ഏരിയ മീറ്റിംഗ്സ് ഉണ്ട്. എല്ലാ വ്യാഴാഴ്ചയുമാണ്. ഓക്കെ, കൂത്താട്ടുകുളത്ത് പെൻഷൻ ഭവനിലും മല്ലപ്പള്ളിയിൽ മുരാരി ബിൽഡിങ്ങിലും നമ്മുടെ മീറ്റിംഗ് നടക്കുന്നു. മാത്രമല്ല, നാളെ, അതായത് വെള്ളിയാഴ്ച, പിന്നെ ഞായറാഴ്ച കോട്ടയം റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധനയും നടക്കുന്നു. ഈ 2025 ഫെബ്രുവരി മാസം 8-ാം തീയതി എറണാകുളം YMCA ഹാളിൽ നമ്മുടെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. മറക്കരുതേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.